മസാല ഇഷ്ടമല്ലാത്തവർ ആരാണല്ലേ? കേരളത്തിന്റെ മസാലകൾക്ക് ലോകത്തെല്ലായിടത്തും പ്രിയമേറെയാണ്. കേരളം പുറത്തിറക്കിയ മസാല ബോണ്ടിനും ഇതേ രുചിയുണ്ടോ? എന്താണ് സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ മസാല ബോണ്ട്? എന്താണ് മസാല ബോണ്ടിന്റെ ഗുണങ്ങളും ദോഷങ്ങളും? സംസ്ഥാന സർക്കാരിന്റെ മസാല ബോണ്ട് ഒരു പരാജയമായിരുന്നു. നിക്ഷേപങ്ങൾ ക്ഷണിക്കാനായി വിദേശത്തിറക്കുന്ന കടപ്പത്രമാണ് മസാല ബോണ്ട്. ലോകബാങ്കിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷൻ അഥവാ IFC ആണ് ആദ്യമായി മസാല ബോണ്ടുകൾ പുറത്തിറക്കിയത്. ഇന്ത്യയുടെ രുചിവൈവിധ്യം കൂടി ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടണമെന്ന ഉദ്ദേശത്തോടെയാണ് IFC masala bond എന്ന പേര് നൽകിയത്. ഇന്ത്യക്ക് സമാനമായി ചൈനയും ഭക്ഷണ പദാർത്ഥത്തിന്റെ പേരിൽ ഇത്തരത്തിൽ കടപ്പത്രം ഇറക്കിയിട്ടുണ്ട്. പ്രശസ്തമായ ചൈനീസ് ഭക്ഷണമായ ഡിംസത്തിന്റെ പേരിലാണ് ഡിംസം ബോണ്ട് ഇറക്കിയത്. ഇന്ത്യൻ രൂപയിൽ പുറത്തിറക്കുന്ന മസാല ബോണ്ടിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിനനുസരിച്ചുള്ള വിനിമയമാണ് നടക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ രൂപയുടെ മൂല്യത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ചാണ് വിനിമയം നടക്കുന്നത്. ഡോളറുമായുള്ള ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിലെ വ്യത്യാസങ്ങൾ ബോണ്ടുകളെ ബാധിക്കാറേയില്ല. മറ്റെല്ലാ മേഖലകളിലേതും പോലെ തന്നെ വിപണിയിലെ ലാഭനഷ്ട സാധ്യതകൾ മസാല ബോണ്ടുകൾക്കുമുണ്ട്. ലണ്ടൻ, സിംഗപ്പൂർ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിലാണ് കിഫ്ബി മസാല ബോണ്ടുകൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിൽ മസാല ബോണ്ട് വഴി സമാഹരിക്കുന്ന പണം അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കായാണ് സർക്കാർ ചെലവഴിക്കുക. അതുകൊണ്ട് തന്നെ നിക്ഷേപകർക്ക് ഇതിൽ നിന്ന് വരുമാനം ലഭിക്കണമെങ്കിൽ സമയമെടുക്കും. ക്ഷമ വേണമെന്ന് ചുരുക്കം. സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ധനസമാഹരണം നടത്തുന്നതിന് കേരള സർക്കാർ രൂപം നൽകിയ ധനകാര്യ സ്ഥാപനമാണ് കിഫ്ബി. 1999 നവംബർ 11-നാണ് കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് നിയമം അനുസരിച്ച് കിഫ്ബി ആരംഭിക്കുന്നത്. 2016-ൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ കിഫ്ബിയുടെ ചട്ടങ്ങൾ ധനമന്ത്രി തോമസ് ഐസക്കിന്റെ നേതൃത്വത്തിൽ പരിഷ്കരിച്ചു. സംസ്ഥാന റവന്യൂ ബജറ്റിന് പുറത്തുനിന്ന് അടിസ്ഥാന സൗകര്യങ്ങൾക്കുള്ള പണം കണ്ടെത്തുകയാണ് കിഫ്ബി ലക്ഷ്യം വെക്കുന്നത്. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ് കിഫ്ബിയുടെ ചെയർമാൻ. ഗതാഗതം, ഊർജം, അടിസ്ഥാന സൗകര്യ വികസനം, IT, ജലശുചീകരണം തുടങ്ങിയ മേഖലകളിലെ വികസനമാണ് കിഫ്ബിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. മസാല ബോണ്ട് സംബന്ധിച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണത്തിൽ മുൻ മന്ത്രി തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് അയച്ചതോടെയാണ് സംസ്ഥാനത്ത് വീണ്ടും വിഷയം ചർച്ചയാകുന്നത്. എന്നാൽ പലതവണ നോട്ടീസ് അയച്ചിട്ടും തോമസ് ഐസക് ചോദ്യം ചെയ്യലിന് തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രി ചെയർമാനായ ഡയറക്ടർ ബോർഡാണ് മസാല ബോണ്ട് സംബന്ധിച്ച അന്തിമ തീരുമാനമെടുത്തതെന്നായിരുന്നു തോമസ് ഐസക്കിന്റെ വാദം. മസാല ബോണ്ടും അതിലൂടെ ലഭിച്ച പണത്തിന്റെ വിനിയോഗവും സംബന്ധിച്ച കാര്യങ്ങളിൽ മൊഴി നൽകാനാണ് തോമസ് ഐസക്കിനോട് ED ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞതോടെ കിഫ്ബിയുടെ ഏതെങ്കിലും രേഖകളോ കണക്കുകളോ തനിക്ക് ലഭിക്കുന്നില്ലെന്ന് തോമസ് ഐസക് നേരത്തെ അറിയിച്ചിരുന്നു. 2019 മെയ് 17-ന് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൂടെ 2150 കോടി രൂപയാണ് സമാഹരിച്ചത്. 7.23% പലിശയ്ക്ക് സമാഹരിച്ച തുകയിൽ CAG ക്രമക്കേട് കണ്ടെത്തിയതോടെയാണ് മസാല ബോണ്ട് വീണ്ടും വിവാദത്തിലായത്. ഇതിന് പിന്നാലെ ED കേസെടുക്കുകയായിരുന്നു. സംസ്ഥാനങ്ങൾക്ക് വിദേശ വായ്പ എടുക്കാൻ അധികാരമില്ല. കിഫ്ബി പോലെയുള്ള കോർപ്പറേറ്റ് സംവിധാനത്തിലൂടെ വിദേശ വായ്പ എടുക്കാൻ സാധിക്കില്ലെന്ന് CAG കണ്ടെത്തിയിരുന്നു.
ഫെമ നിയമത്തിലെ സെക്ഷൻ 13 പ്രകാരം ഇത്തരം സാമ്പത്തിക കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടാൽ തുകയുടെ 3 ഇരട്ടി വരെ പിഴ ഈടാക്കാം. വ്യക്തികൾ, ചാരിറ്റബിൾ ട്രസ്റ്റുകൾ, ബോഡി കോർപ്പറേറ്റുകൾ, കമ്പനികൾ എന്നിവയ്ക്ക് വിദേശ വായ്പ സ്വീകരിക്കുന്നതിന് തടസ്സമില്ലെന്ന ഭരണഘടനാ വാചകങ്ങളാണ് കിഫ്ബി വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ അവകാശവാദം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.